എല്ലാ shalom tv പ്രേക്ഷകർക്കും ക്യാമ്പസ് ഫെസ്റ്റിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം.
ഇപ്പം നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ Marian College ഇലെ ഫോറിൻ സ്റ്റുഡൻസ് ആണ്.
My experience uh, here, coming here, has been great actually. Uh, since I came here, I got to learn a lot of stuff, uh, diversity, uh, seeing people around here.
ഇപ്പം നമ്മൾ കണ്ടത് മന്ത്ലി ലെക്ചർ സീരീസിൻ്റെ ഒരു സെക്ഷൻ ആയിരുന്നു.
പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്നു സ്വർലോകനാഥനാം മിശിഹാ.
സർവേശപാദം നമോ, ജീവേശനാമം നമോ.
യേശുവിൽ എൻ തോഴനെ കണ്ടേ, എനിക്കെല്ലാമായവനേ. പതിനായിരങ്ങൾ ഏറ്റം സുന്ദരനേ. ശാരോനിൽ പനീനീർ പുഷ്പം അവനേകും നന്മകളെ. പതിനായിരങ്ങൾ ഏറ്റം സുന്ദരനേ, പതിനായിരങ്ങൾ ഏറ്റവും സുന്ദരനേ. തുമ്പം ദുഃഖങ്ങളതിൽ ആശ്വാസം നൽകുന്നോനേ, എൻ ഭാരമെല്ലാം ചുമക്കയൻ മേറ്റതാ. ശാരോനിൽ പനീർ പുഷ്പം അവനേകും നന്മകളെ, പതിനായിരങ്ങൾ ഏറ്റവും സുന്ദരനേ, പതിനായിരങ്ങൾ ഏറ്റവും സുന്ദരനേ. ലോകരെല്ലാം കൈവെടിഞ്ഞാലും ശോകഭാരമേറിയാലും യേശു രക്ഷകനാ താങ്ങും തണലുമാ. അവനെന്നെ മറക്കുകില്ല, മൃത്യുവിലും കൈവിടില്ല. അവനിഷ്ടം ഞാൻ ചെയ്തെന്നും ജീവിക്കും, അവനിഷ്ടം ഞാൻ ചെയ്തെന്നും ജീവിക്കും. തുമ്പം ദുഃഖങ്ങളതിൽ ആശ്വാസം നൽകുന്നോരേ, എൻ ഭാരമെല്ലാം ചുമക്കയൻ മേറ്റതാ. ശാരോനിൽ പനീർ പുഷ്പം അവനേകും നന്മകളെ, പതിനായിരങ്ങൾ ഏറ്റവും സുന്ദരനേ, പതിനായിരങ്ങൾ ഏറ്റവും സുന്ദരനേ.
ഏഞ്ചലേ, അടുത്തിന് സ്പെഷ്യലായിട്ട് എന്താണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്?
ഓക്കെ, ഇനി ഞാൻ പറയുന്നത് നമ്മുടെ കോളേജിൽ ഏറ്റവും ഗ്രാൻഡായിട്ട് ഓർഗനൈസ് ചെയ്യുന്ന Marian ഫെസ്റ്റിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്.
Marian fest.
Marian fest and Mary fest എന്നാണ് അതിൻ്റെ പേര്.
ഓ
അപ്പം ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സിനും ഓരോ ഇവൻറ്റ്സ് ഹോസ്റ്റ് ചെയ്യാം. ആൻഡ് ഈ ഇവൻറ്റ്സ് ഇത്രയും വെറൈറ്റീസ് ഓഫ് ഇവൻറ്റ്സ് ഒത്തിരി എഫേർട്ട് എടുത്ത് നല്ല കോമ്പറ്റീഷൻ സ്പിരിറ്റിലാണ് ഓരോ സ്റ്റുഡൻസും ആ ഇവൻറ്റ്സ് ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ ശ്രമിക്കുന്നത്. ആൻഡ് ഇനി Marian ഫെസ്റ്റിനെ കുറിച്ചും അതുപോലെ തന്നെ Marian ഡയറീസിനെ കുറിച്ചും നമ്മളോട് പറഞ്ഞു തരാൻ ജസ്ബിൻ നമ്മുടെ കൂടെയുണ്ട്. സോ നമുക്ക് ജസ്ബിനോട് ചോദിക്കാം.
ആ ഹലോ ജസ്ബിൻ.
ഹായ്.
ഏഞ്ചൽ പറഞ്ഞു മാരി ഫെസ്റ്റിനെ പറ്റി ഏറ്റവും നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ആള് ജസ്ബിനാണ്. അപ്പൊ അതിനെപ്പറ്റി അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ടോ ഒന്ന് പറയാമോ?
മാരി Fest എന്ന് പറയുമ്പം Marian കോളേജിനെ മറ്റ് കോളേജുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് നടത്തുന്ന ഒരു സംഭവമാണ് മാരി Fest എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ഒരു ഒരു കോളേജിനെ വെച്ച് പറയുകയാണെങ്കിൽ ഒരു Fest എന്ന് പറയുന്നതാണ് ആ ഒരു കോളേജിലെ കുട്ടികളുടെ ഒരു ഓർഗനൈസേഷൻ സ്കില്ല് അല്ലെങ്കിൽ ലീഡർഷിപ്പ് സ്കില്ല്, അവരുടെ ഒരു കോമ്പറ്റീഷൻ മൈൻഡൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ഫെസ്റ്റിലാണ്. അപ്പം നമ്മുടെ കോളേജുകളിൽ ഇതിന് ഒരു രണ്ട് വർഷം മുമ്പ് വരെ അതത് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ കീഴിലായിരുന്നു ഫെസ്റ്റുകൾ ഓർഗനൈസ് ചെയ്യുന്നത്. ഒരു കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ മാരി Fest എന്ന് പറയുന്ന ഒരു കോമൺ ബാനറിൻ്റെ കീഴിൽ നമ്മൾ ഈ പതിനൊന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഫെസ്റ്റുകളും ഒരുമിച്ചാക്കി. അപ്പോൾ നമുക്ക് എല്ലാ എല്ലാവരും കൂടി ഒരുമിച്ച് വരുന്നു. ഇതൊരു നാഷണൽ ലെവൽ ഇവൻ്റാണ്, ഒരുപാട് പാർട്ടിസിപ്പൻസ് വരുന്നു. തികച്ച തീർത്തും മരിയൻ്റെ രണ്ട് ദിവസം രണ്ട് ദിവസം ഒരു ഉത്സവ മൂഡിലാണ്, ഒരു ഫെസ്റ്റിവൽ മൂഡാണ് മരിയൻ്റെ. നമുക്കതിന് ഏകദേശം ഒരു രണ്ടര ലക്ഷത്തിന് രണ്ടര ലക്ഷം രൂപയുടെ പ്രൈസ് മണി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു നാഷണൽ ലെവലിൽ നിന്ന് എല്ലാ കോളേജുകളിൽ നിന്നും തന്നെ നമുക്ക് പാർട്ടിസിപ്പൻസ് ഉണ്ട്. അങ്ങനെ പിന്നെ Kuttikkanam പോലൊരു മേഖലയിൽ Fest നടക്കുമ്പോൾ അത് കാണാൻ, അതുകൂടെ Kuttikkanam പോലൊരു സ്ഥലം കണ്ട് കാണാനോട് വരുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെ മാരി ഫെസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ പോകുന്നു. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു മാരി Fest ഇവിടെ കഴിഞ്ഞത്. ഇത്രയൊക്കെയാണ് മാരി ഫെസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്.
അതുപോലെ തന്നെ ഞാൻ കേട്ടൊരു കാര്യമാണ് ഇവിടുത്തെ അലുമിനി അലുമിനീസിന് വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ അലുമിനീസിന്റെ കേസും കൂടെ ഒന്ന് അറിയാൻ കൊള്ളാമെന്നുണ്ട്.
ഈ Marian കോളേജിനെ വെച്ച് പറയുമ്പം ഞങ്ങളുടെ അല്ലെങ്കിൽ Marian കോളേജിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ഞങ്ങളുടെ അലുമിനി തന്നെയാണ്. അപ്പം നമുക്ക് ദുബായിലാണ് അലുമിനി അസോസിയേഷൻ ഉണ്ട്. പിന്നെ നമ്മൾ മിക്കവാറും പറയാറുണ്ട് ഒട്ടുമിക്ക എല്ലാ രാജ്യങ്ങളിലും തന്നെ ഒരു ഒരു മരിയനൈറ്റ് കാണും, അല്ലെങ്കിൽ ഒരു Marian അലുമിനി ഉണ്ടെന്ന് നമ്മൾ മിക്കവാറും പറയാറുണ്ട്. നമുക്ക് Marian അലുമിനിയുടെ ഒരുപാട് ഫൈനാൻഷ്യലായിട്ടാണെങ്കിൽ പോലും ഇഷ്ടംപോലെ സപ്പോർട്ട് നമുക്ക് ഇപ്പം നമുക്ക് ഫൈനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ട് വരുന്നൊരു കുട്ടിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഇഷ്ടംപോലെ അലുമിനീസ് ഉണ്ട് ഇവിടെ. പിന്നെ നമ്മൾ അലുമിനീസിൻ്റെ മീറ്റ് മിക്കവാറും നമ്മൾ ഓഗസ്റ്റ് മാസത്തെ ഫസ്റ്റ് സൺഡേ, അതായത് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഡേ തന്നെയാണ് എല്ലാ വർഷവും നമ്മൾ അലുമിനി മീറ്റ് ഓർഗനൈസ് ചെയ്യാറുണ്ട്. നമ്മൾ last year two thousand eight April ഏപ്രിലിൽ നമ്മളൊരു മെഗാ അലുമിനി മീറ്റ് ഓർഗനൈസ് ചെയ്തിരുന്നു. ഈ അലുമിനി മീറ്റ് എല്ലാം Marian ഡയറീസ് എന്ന പേരിലായിരിക്കും നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നത്, Marian diaries.
Marian diary.
പിന്നെ നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ എൻ എസ് എസ് ക്യാമ്പിനോടനുബന്ധിച്ച് ഇവിടെ കട്ടപ്പന അടുത്തൊരു കാഞ്ചിയാറിലായിരുന്നു ക്യാമ്പ്. അവിടെ നമ്മൾ ആ ഒരു ലൊക്കാലിറ്റിയിലുണ്ടായിരുന്ന പഴയ മരിയനൈറ്റ്സിനെ എല്ലാം ഒത്തൊരുമിച്ച് കൂട്ടി Marian ഡയറീസ് അറ്റ് കാഞ്ചിയാർ എന്ന രീതിയിൽ വേറൊരെണ്ണം ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ഈ ജൂബിലിയുടെ ഭാഗമായിട്ട് ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷത്തേക്ക് ഒരു അലുമിനി അലുമിനി മീറ്റ് വരുന്നുണ്ട്.
Thank you Jasmine.
Okay.
Angel, ഞാനിവിടെ കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് കോളേജുകളെക്കാളും ഒരുപാട് ഇമ്പോർട്ടൻസ് ഈ ഒരു College ഇവിടുത്തെ അലുമിനീസിനും ഫെസ്റ്റിനും എല്ലാം കൊടുക്കുന്നുണ്ട്.
എന്തോ? യെസ്,
അത് തന്നെയാണ് ഈ ഒരു കോളേജിന്റെ വിജയത്തിനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സ്പെഷ്യാലിറ്റി. അതെ, ആ
ഓക്കെ, ഇനിയിപ്പം നമുക്ക് ഒരു പ്രോഗ്രാം കണ്ടിട്ട് തുടരാം.
ഓക്കെ, ശരി.
యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను. యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను. అహర్నిశల దీనహీనుడవు నాదు హాయనెడు ధ్వని గ్రహించి మనిపెను. యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను. అనీతి వస్త్రమెడలించెను, యేసునాథు రక్తమున ముంచెను. అనీతి వస్త్రమెడలించెను, యేసునాథు రక్తమున ముంచెను. వినూత్న యత్నమిదను ఎన్నడు కనన్ వినన్ ప్రేమ నాకు చూపెను. యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను.
విలాపములకు చెవినిచ్చెను, శ్రమ కలాపములకు సెలవిచ్చెను. విలాపములకు చెవినిచ్చెను, శ్రమ కలాపములకు సెలవిచ్చెను. శిలానగము పైకి లాగినను సుఖ కళావళుల్ మనసులోన నిలిపెను. యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను. అగణ్య పాపియని త్రోయక నన్ను గూర్చి తన సుతుని దాచగా, తెగించి మృతి కోప్పగించి పాపపు నిగుల్ దిగుల్ సొగసుగా నడంచెను. యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను. యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను. అహర్నిశలది మహిములగునాదువాయనెను పరిగ్రహించి మలిపెను. యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను.
So ഇനി നമ്മൾ പോകുന്നത് ജൂപ്പി മിസ്സിനെ പരിചയപ്പെടാനാണ്. ആൻഡ് ജൂപ്പി മിസ്സാണ് നമ്മുടെ കോളേജിലെ സ്കോളർഷിപ്പ് കമ്മിറ്റിയുടെ നോഡൽ ഓഫീസർ. അപ്പം മാം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും എന്തൊക്കെ ടൈപ്സ് ഓഫ് സ്കോളർഷിപ്പാണ് നമ്മുടെ കോളേജിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. Okay, yes.
Hello ma'am.
Hi.
മാം, നമുക്കൊരു സ്കോളർഷിപ്പുകൾ എന്ന് പറയുന്നത് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക്, ഏത് കോളേജിലെ വിദ്യാർത്ഥികൾക്കാണെങ്കിലും വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. പലപ്പോഴും നമുക്കറിയാം ഗവൺമെൻറ് സ്കോളർഷിപ്പുകളുമുണ്ട്, അതുകൂടാതെ കോളേജുകൾ നൽകുന്ന സ്കോളർഷിപ്പുകളുമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി മാം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
Marian കോളേജിൽ രണ്ട് തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ കുട്ടികൾക്ക് നൽകി വരുന്നുണ്ട്. ആദ്യത്തെ സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് എൻഡോമെൻറ്റ് സ്കോളർഷിപ്സ് ആണ്. Mar Mathew Arakkal endowment scholarship, Mar Mathew Vattakuzhi endowment scholarship, scholarship for economically backward community, അതുപോലെ സ്കോളർഷിപ്പ് ഫോർ മെറിറ്റോറിയസ് സ്റ്റുഡൻസ് എന്നീ സ്കോളർഷിപ്പുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതെല്ലാ കുട്ടികൾ എല്ലാ കുട്ടികളും അർഹമായതാണ്. അപ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളിൽ നിന്ന് അർഹ അർഹരായവരെ തിരഞ്ഞെടുത്ത് അവർക്ക് ഓരോ വർഷവും നമ്മൾ ഈ സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്.
ഓക്കെ.
അതുപോലെ രണ്ടാമത്തെ സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് വി കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന ഒരു ലോൺ സ്കോളർഷിപ്പാണ്. അത് ഇൻട്രസ്റ്റ് ഫ്രീ സ്കോളർഷിപ്പാണ്. എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് മാത്രം നൽകുന്ന സ്കോളർഷിപ്പാണ് വി കെയർ ആൻഡ് ഷെയർ. ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്ന കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് ഇവിടുന്ന് തന്നെ പ്ലേസ്മെൻറ്റ്സ് ഒക്കെ കിട്ടി നല്ല ജോലിയിലായി കഴിഞ്ഞ് കഴിയുമ്പം അവർ തിരിച്ചടയ്ക്കുന്ന രീതിയിലുള്ള സ്കോളർഷിപ്പാണ്. പല ഗഡുക്കളായിട്ടാണ് അവരത് തിരിച്ചടയ്ക്കാറുള്ളത്.
അപ്പോൾ അതുകൂടാതെ നമ്മുടെ ഇവിടെ ഇപ്പം കുട്ടികൾ അവൈൽ ചെയ്യുന്ന ഗവൺമെൻറ് സ്കോളർഷിപ്പുകളും കാണുമല്ലോ.
നിരവധി ഗവൺമെൻറ് സ്കോളർഷിപ്പുകൾ വിദ്യാർത്ഥികൾ അപേക്ഷിക്കുവാനായിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അതിൽ നമുക്ക് കിട്ടി ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് district merit scholarship and state merit സ്കോളർഷിപ്പുകളുണ്ട്. അതുപോലെ Kerala state higher education scholarship ഉണ്ട്. നാഷണൽ സ്കോളർഷിപ്പ് ലെവലിൽ മൈനോറിറ്റി അഫയേഴ്സിൻ്റെ post matric and central sector scholarship ഉണ്ട്. അതുപോലെ P G Indira Gandhi scholarship for single girl child ഉണ്ട്. അതുപോലെ P G Indira Gandhi scholarship for rank holders ഉണ്ട്. അതുപോലെ Prime Minister scholarship for Assam Rifles ഉണ്ട്. South Indian Bank scholarship, E C S S scholarship ഉണ്ട്. അതുപോലെ മോട്ടോർ വെഹിക്കിൾ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ സ്കോളർഷിപ്സ് ഉണ്ട്. പിന്നെ എസ് സി എസ് ടി സ്റ്റുഡൻസിന് മാത്രം ലഭിക്കുന്ന പഞ്ചായത്തുകളിൽ നിന്ന് ലഭിക്കുന്ന ലാപ്ടോപ്പുകൾ, അതിന് അർഹത ആയ കുട്ടികൾ നമ്മുടെ കോളേജിലുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെയുള്ള സ്കോളർഷിപ്പുകളെല്ലാം അപ്ലൈ ചെയ്യാനും അതുപോലെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സ്നേഹപൂർവ്വം എന്ന് പറയുന്ന സ്കോളർഷിപ്പ് അത് നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. എല്ലാ വർഷവും നമ്മൾ ഈ സ്കോളർഷിപ്പുകൾ അപ്ലൈ ചെയ്യാനായിട്ട് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്, നമുക്ക് ലഭിക്കാറുമുണ്ട്.
അപ്പോൾ ഈ സ്കോളർഷിപ്പും കാര്യങ്ങളും അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്ന വെരിഫൈ ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ്?
ഇനീഷ്യലി നമ്മൾ എല്ലാ സ്കോളർഷിപ്പ് Marian സ്കോളർഷിപ്പിനെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൂടാതെ ഗവൺമെൻറ് സ്കോളർഷിപ്സിൻ്റെ എല്ലാം സൈറ്റ് ലിങ്ക് അഡ്രസ്സ് നമ്മൾ നമ്മുടെ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ഫസ്റ്റ് ഇയറിൽ വരുമ്പോൾ ഇൻഡക്ഷൻ പ്രോഗ്രാംസ് നടക്കുന്ന സമയത്ത് നമ്മളവരെ അവബോധരാക്കും ഏതൊക്കെ സ്കോളർഷിപ്സ് ഉണ്ടെന്നുള്ള, Marian സ്കോളർഷിപ്സും അതുപോലെ ഗവൺമെൻറ് സ്കോളർഷിപ്സും. താല്പര്യമുള്ള കുട്ടികൾക്ക് Marian സ്കോളർഷിപ്പ് ഏത് ടൈമിൽ വേണമെങ്കിലും ഓപ്പണാണ്, നമുക്ക് അപ്ലൈ ചെയ്യാം. സ്കോളർഷിപ്പ് കമ്മിറ്റി ഉണ്ട് നമ്മുടെ കോളേജിൽ. കമ്മിറ്റി അർഹരായ കുട്ടികളെ കണ്ടെത്തി അവർക്ക് സ്കോളർഷിപ്പ് നൽകുന്നു. ഗവൺമെൻറ് സ്കോളർഷിപ്പ് ഒരു സമയപരിധിക്കുള്ളിൽ അവർ അപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മളത് നോട്ടീസ് ബോർഡിൽ പബ്ലിഷ് ചെയ്യുകയും സ്റ്റുഡൻസ് ആ സമയത്ത് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് വെരിഫിക്കേഷന് വേണ്ടി കൊണ്ടുതരികയും ചെയ്യുന്നു സ്കോളർഷിപ്പ് കമ്മിറ്റിക്ക്.
ഓക്കെ.
അപ്പോൾ സ്കോളർഷിപ്പ് നമ്മൾ വെരിഫൈ ചെയ്യുന്നു. ഫർദർ പിന്നെ സ്റ്റേറ്റ് ലെവലിലും നാഷണൽ ലെവലിലും സ്കോളർഷിപ്പ് വെരിഫൈ ചെയ്ത് അർഹരായ കുട്ടികളുടെ ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ സ്കോളർഷിപ്സ് എല്ലാം കൊടുക്കുക.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകിത്തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. മെഴുതിരി നാളം തെളിയുമ്പോൾ നീ എന്നാത്മാവിൽ പ്രകാശമായി. ഇരുളല മൂടും ഹൃദയത്തിൽ നിന്റെ തിരുവചനം ദീപ്തിയായി. കാൽവരിക്കുന്നിൻ മനസ്സിൽ കാണും നിന്നു ഞാൻ. ക്രൂശിതന്റെ സ്നേഹരൂപം ഓർത്തു പാടും ഞാൻ. ഓ എൻ്റെ ദൈവമേ, പ്രാണന്റെ ഗേഹമേ, നിന്നിൽ മറയട്ടെ ഞാൻ. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ.
ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. എൻ്റെ സങ്കടത്തിൽ പങ്കുചേരും ദൈവം ആശ്വാസം പകർന്നിടും. എന്നിൽ സന്തോഷത്തിൻ വേളയേകും, ഇന്നുമെന്നും നന്മയേകിടും. പിഴവുകളേറ്റു ചെന്നാൽ ക്ഷമയരുളും. തിരുഹൃദയം എനിക്കായി തുറന്നു തരും. ഓ എൻ്റെ ദൈവമേ, ജീവന്റെ മാർഗമേ, നിന്നോടു ചേരട്ടെ ഞാൻ. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകിത്തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
ഇനി എന്തൊക്കെ അനുഭവങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്?
ഓക്കെ, ഇനി ഇതിലും അതിമനോഹരമായ കാഴ്ചകളും അനുഭവങ്ങളും കുറേ അധികം നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനുവേണ്ടി അടുത്ത ആഴ്ച വരെ നമ്മൾ കാത്തിരിക്കണം. സോ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാംസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി.
അപ്പൊ ഇനി എല്ലാവരെയും വീണ്ടും കാണും വരെ good bye.
Good bye.